സർ, പ്ലാൻ ഫണ്ടിൽ കുറവ് വരുത്തുന്നു എന്നതാണ് പ്രതിപക്ഷ നേതാവിൻ്റെ ഒരു ആക്ഷേപം. ഇവിടെ കുറച്ച് പഴയ കണക്കുകൾ കൂടി നോക്കാം. ബജറ്റ് രേഖകൾ പരിശോധിച്ചാൽ മനസ്സിലാകുന്ന ഒരു കാര്യമുണ്ട്. ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ അവസാന 3 വർഷത്തെ ആകെ മൂലധന ചെലവ് 16,049 കോടി രൂപയായിരുന്നു. എന്നാൽ കഴിഞ്ഞ 3 വർഷത്തിലെ കിഫ്ബിയിലൂടെ മാത്രമുള്ള മൂലധന ചെലവ് ഇതിലധികമാണ്. 17,857 കോടി രൂപയാണ് ബജറ്റിനു പുറമെ കഴിഞ്ഞ 3 വർഷത്തിൽ കിഫ്ബിയിലൂടെ മാത്രം വികസന പ്രവർത്തനങ്ങൾക്ക് ചെലവാക്കിയത്. ഈ LDF സർക്കാരിൻ്റെ കഴിഞ്ഞ 3 വർഷത്തിലെ മൂലധന ചെലവ് മാത്രം എടുക്കുക, അത് 41,773 കോടി രൂപയാണ്. ഇത് ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്തിനേക്കാൾ 2.6 മടങ്ങാണ് എന്നതാണ് വസ്തുത. ഇനി സംസ്ഥാന സർക്കാരിൻ്റെയും കിഫ്ബിയുടെയും ഒരുമിച്ച് കണക്കാക്കിയാൽ ഇത് കഴിഞ്ഞ 3 വർഷത്തിൽ 59,630 കോടി രൂപയാണ്. അതായത് ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്തിൻ്റെ 3.72 മടങ്ങ്. ഇത്തരത്തിൽ സർക്കാരിൻ്റെ നേരിട്ടുള്ള മൂലധന ചെലവ് ബജറ്റിലൂടെ ഉയർത്തുന്നതിന് പുറമെ കിഫ്ബിയിലൂടെയും കണ്ടെത്തുകയാണ് സർക്കാർ ചെയ്തത്. ഇതേക്കുറിച്ച് കൃത്യമായ ധാരണയില്ലാതെയാണ് ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് പ്ലാൻ ഫണ്ടിൽ കുറവ് വരുത്തുന്നു എന്ന തരത്തിൽ അടിസ്ഥാനരഹിതമായ ആരോപണം ഉയർത്തിയത്.